ഗൈസ്, നമ്മളിപ്പോൾ ഒരു വെള്ളച്ചാട്ടത്തിലാണുള്ളത്. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകാൻ കട്ടിക്ക.
ഹലോ കൂട്ടുകാരെ, welcome to travel tales. നമ്മുടെ മറ്റൊരു യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ ഇവിടുന്ന് illikkalkallu മനോഹാരിതയെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഇവിടുന്ന് കട്ടിക്കയം waterfalls പോകാനാണ് നമ്മുടെ പ്ലാനിങ്. പക്ഷേ നമ്മുടെ പ്ലാനിങ് എല്ലാം തെറ്റിക്കൊണ്ട് അതിശക്തമായിട്ടുള്ള മഴയാണെങ്കിൽ Kottayam ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു മടങ്ങുകയാണ്. പോകുന്ന വഴി ഏതെങ്കിലും ഹിഡൻ സ്പോട്ടിൽ കാണുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ ഇറങ്ങി കുറച്ച് ടൈം എന്തായാലും സ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ പോകുന്ന വഴിയിൽ കണ്ടിരിക്കാൻ വേണ്ടി ഇടനാഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ബൈക്ക് റൈഡിങ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പ്ലേസ് തന്നെയാണ് ഈ ഒരു പ്ലേസ് വരുന്നത്. നിങ്ങൾ ആ കാണുന്ന കുന്ന കണ്ടില്ലേ, പോകുന്ന വഴിയിൽ നമ്മൾ കണ്ടതാണ് കേട്ടോ. illikkalkallu മനോഹാരിതയിൽ നിന്നും കുന്നിൻ ചരുവിലെ വെള്ളച്ചാട്ടത്തിന്റെ വശ്യതയിലേക്കാണ് നമ്മുടെ യാത്ര. കണ്ടുമറന്ന മുഖങ്ങൾ പോലെ ആയിരുന്നില്ല എൻ്റെ ഓരോ യാത്രകളും. മനസ്സിൻ്റെ കോണിൽ ഞാൻ പതിപ്പിച്ച എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്വപ്നങ്ങൾ കൂടിയായിരുന്നു അത്. നയനമനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈയിടങ്ങൾ എന്നും എൻ്റെ പ്രിയപ്പെട്ടവയെ തന്നെയായിരുന്നു. മലമുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഓരോ തുള്ളിക്കും പറയാനുണ്ടാകും ഒരായിരം കഥകൾ. നിങ്ങളും ഇതേപോലെ തുടങ്ങി വെച്ചിടത്ത് തന്നെ നിൽക്കാതെ മുമ്പോട്ട് തന്നെ നീങ്ങുക. ഉണ്ടാകുന്ന തടസ്സങ്ങളെ മറികടന്ന് മുന്നോട്ട് തന്നെ നീങ്ങുക കേട്ടോ. വന്ന വഴികളും വഴിതെളിച്ച മനുഷ്യരെയും മറക്കാതിരിക്കുക. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കോട്ട് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. കാരണം വന്ന വഴികളും കണ്ടു മറന്ന മനുഷ്യരെ ഒന്നും മറക്കാതിരിക്കുക. ഒരുപാട് പേരുണ്ടാവും നമ്മളൊരു ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ വന്ന വഴിയും കണ്ടു മറന്ന മനുഷ്യരെയൊക്കെ മറക്കുന്നവ. നിങ്ങൾ കണ്ടില്ലേ ആ വെള്ളച്ചാട്ടമൊക്കെ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ കണ്ടിരിക്കാനായിട്ട്. ഇത് നമ്മൾ illikkalkallu നിന്നും കുടിച്ചൊരു കട്ടൻ കാപ്പിയാണ് കേട്ടോ. അവിടുത്തെ ആ മലമുകളിൽ നിന്ന് കഴിച്ചതാണ്. നമ്മൾ തിരിച്ചിറങ്ങുന്ന വഴിയിൽ ഈരാറ്റുപേട്ടയിലൊരു ഹോട്ടൽ കയറി എല്ലാവർക്കും കുഴിമന്തി തന്നെ മതി എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ ഒരു ഫാഷൻ അതാണല്ലോ, കുഴിമന്തിയാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ ഞാൻ ഹണി ഹണിയും മറ്റുള്ളൊരു ബെല്ലാരിയൊക്കെ ആയിട്ട് കുഴിമന്തിയെ കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് വീണ്ടും മടങ്ങുകയായി. പോകുന്ന വഴിയിൽ കണ്ട് നിങ്ങൾ ആ ഇടനാഴിയിലൂടെ പോകുമ്പോൾ ആ റോഡ് നിങ്ങൾ നോക്കി, ഒരു ബൈക്ക് റൈഡേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടുന്ന റോഡുകൾ തന്നെയാണ് ഈ ഒരു റോഡുകൾ. നിങ്ങൾ കണ്ടില്ലേ ആ കാണുന്ന റോഡുകളൊക്കെ കണ്ടില്ലേ? നമ്മളങ്ങനെ ഇടയ്ക്ക് നിർത്തി നമ്മളൊരു, ഞാൻ പറഞ്ഞു ട്രൈമിൻ്റെ റൈഡുമായിട്ടാണ് നമ്മൾ പോയത്. പതിനാറ് പേരുണ്ടായിരുന്നു ടോട്ടൽ, പതിനൊന്ന് ബൈക്കുകളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവരെ കാത്തിരുന്നു. അവരെ എല്ലാവരുടെയും വീഡിയോ എടുക്കുന്നതിന് വേണ്ടി നമ്മളൊരു റോഡിൽ കാത്തിരുന്നു. അങ്ങനെ എല്ലാവരുടെയും വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് മടങ്ങുകയായി. പോകുന്ന വഴിയിൽ കണ്ടിരിക്കാൻ ഇത്രത്തോളം ഞാനിപ്പം പോയതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മറ്റൊരു യാത്ര കൂടിയായിരുന്നു ഇത് കേട്ടോ. കാരണം നമ്മൾ ഈ യാത്രകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതിന് കാരണം എന്നുള്ളത് നമ്മുടെ കൂടെ വരുന്നവരും അവരുടെ ഒരു വൈബും ഒക്കെ നമുക്കും കൂടി ഇഷ്ടപ്പെടുമ്പോഴാണ്. യാത്ര മാത്രമല്ലല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു യാത്രകളിൽ ഒന്ന് തന്നെയായിരുന്നു ഈ യാത്രയും വന്നിരുന്നത്. illikkalkallu പടിയിറങ്ങുന്ന ഞാൻ ഒരുപാട് അനുഭവങ്ങളായിട്ടാണ് പടിയിറങ്ങുന്നത്. എന്നോടൊപ്പം എന്നെ പോലെ തന്നെ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരു പതിനാറ് പേരുടെ കൂടെയാണ് ഞാനും യാത്ര പോയത്. ലക്ഷ്യമില്ലാത്ത യാത്രകൾ മനോഹരമാണ്. നാളെ എന്നതിന് അവിടെ സ്ഥാനമില്ല. ഇന്നാണ് ജീവിതം, ഈ നിമിഷമാണ് ജീവിതം. ഈ പോകുന്ന യാത്രയിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യാത്രകളൊന്നും അവസാനിക്കുന്നില്ല. ചില ഇടവേളകൾ പുതിയ യാത്രകളുടെ മുന്നൊരുക്കമാണ്. ഇവിടെ നിന്ന് തന്നെ പുതിയൊരു യാത്രകളുടെ പ്ലാനിങ് നമ്മൾ തുടങ്ങുകയാണ്. സ്വർഗങ്ങൾ കാണാൻ, ഉയരങ്ങൾ കീഴടക്കാൻ, അങ്ങനെ മറ്റൊരു യാത്രയിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും കണ്ടുമുട്ടാം. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.